Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മുൻമന്ത്രിയും സിപിഐഎം സ്ഥാപക നേതാവുമായ സുശീല ഗോപാലന്റെ 22-ാമത് ചരമവാർഷിക അനുസ്മരണം നടത്തി. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
മുൻ മന്ത്രിയും സിപിഐഎം സംസ്ഥാന നേതാവുമായ സുശീല ഗോപാലന്റെ 22-ാമത് ചരമവാർഷിക അനുസ്മരണം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്കമാലി എ.പി. കുര്യൻ സ്മാരക ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പുഷ്പദാസ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ടി.വി. അനിത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി.എസ്. ഷൈല, ഉഷാകുമാരി, ഏരിയ സെക്രട്ടറി ജിഷ ശ്യാം, എം.ബി. ഷൈനി എന്നിവർ സംസാരിച്ചു.
അനധികൃതമായിട്ട് 9 വർഷം പിന്നിടുന്ന ഒരു സാഹചര്യത്തിലാണ് സഖാവ് ജനിച്ചത്. സഖാവിന്റെ തറവാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുരോഗമന ആശയങ്ങളുടെ ഈറ്റില്ലമായിരുന്നു സഖാവിന്റെ തറവാട്. കർഷക സമരത്തോടും അതോടൊപ്പം തന്നെ ദേശീയ പ്രസ്ഥാനത്തോടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ തറവാട്ടിൽ സഖാവിന്റെ അമ്മയുടെയും അതുപോലെ തന്നെ സഖാവിന്റെ അമ്മാവന്റെയും ഒക്കെ വലിയ രീതിയിലുള്ള ശിക്ഷ.